GST ഏകീകരണത്തോടെ 1200 സിസിയിൽ താഴെ എഞ്ചിനുള്ള ചെറിയ കാറുകൾക്ക് വില കുറയാൻ സാധ്യത. 350 സിസിയിൽ താഴെ എഞ്ചിനുള്ള ഇരുചക്ര വാഹനങ്ങൾക്കും വില കുറഞ്ഞേക്കും. AC, വാഷിംഗ് മെഷീനുകൾ തുടങ്ങിയവയ്ക്ക് 28% നിന്ന് 18% വില കുറയാനുള്ളൊരു ടാക്സ് കുറയാനുള്ള സാധ്യതയുണ്ട്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ടുണ്ട്. അർജുൻ, ദീപാവലി ധമാക്കയിൽ പെടുന്നതാകാം ഇതെല്ലാം. ഏതൊക്കെ ഇനങ്ങളിൽ കാര്യമായി, അതായത് സാധാരണക്കാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഏതൊക്കെ കാര്യങ്ങളിൽ വില കുറയാനുള്ള സാധ്യതയാണ് കാണുന്നത്?
പ്രധാനമായിട്ടും ഇപ്പോൾ 1200 സിസിയിൽ താഴെ എഞ്ചിനുള്ള ചെറിയ കാറുകൾ അത് 28-ൽ നിന്നും 18 എന്നുള്ള സ്ലാബിലേക്ക് മാറും. 350 സിസിയിൽ താഴെ എഞ്ചിനുള്ള ഇരുചക്ര വാഹനങ്ങൾ, അതിന് പുറമെ AC, വാഷിംഗ് മെഷീനുകൾ, ടൂത്ത് പേസ്റ്റ്, ഈ അണിഞ്ഞൊരുങ്ങാനുള്ള സാധനങ്ങൾ, ഇതിൻ്റെ എല്ലാം വില കുറയും. പിന്നെ ഈ ഭക്ഷ്യവസ്തുക്കളായിട്ടുള്ള ചീസ്, ബട്ടർ തുടങ്ങിയതിലെല്ലാം സ്ലാബുകളിൽ വ്യത്യാസം വരും. അതായത് 28% നിന്നും അത് 18%-ലേക്കൊക്കെ മാറും എന്നുള്ള കാര്യമാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ഇന്നും നാളെയുമായിട്ടാണ് ഈ GST council യോഗം ഇവിടെ ഡൽഹിയിൽ ചേരുന്നത്. ധനമന്ത്രിമാരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഈ 4 സ്ലാബുകളിൽ നിന്ന് മാറ്റി ഈ 2 സ്ലാബുകളിലേക്ക് 8ഉം 18ഉം എന്നുള്ള 2 സ്ലാബുകളിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പരിഷ്കരണം, ആ ഘടനയ്ക്ക് അംഗീകാരം നൽകുക തുടങ്ങിയിട്ടുള്ള അജണ്ടകളാണ് ഇന്നും നാളെയുമായി ചേരുന്ന ആ ഒരു കൗൺസിലിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ തന്നെ സംസ്ഥാനങ്ങൾക്കുള്ള ആശങ്കകൾ കേന്ദ്ര ധനമന്ത്രിയെ അറിയിക്കുക എന്നുള്ള കാര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യം നോക്കിയാൽ തന്നെ ഇത്തരത്തിൽ മാറ്റം വരുന്ന സമയത്ത് 8000 കോടിയുടെ അധിക നഷ്ടമാണ് GST വരുമാനത്തിൽ കാണുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ നമ്മളോട് രാവിലെ ധനമന്ത്രി KN Balagopal സംസാരിച്ചപ്പോൾ അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തതാണ്. ഇത് BJP സംസ്ഥാനങ്ങൾ, ഇതര BJP സംസ്ഥാനങ്ങൾ എന്ന് ഒരു വേർതിരിവില്ലാതെ എല്ലാവരും ഒരുപോലെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരം അത് കൃത്യമായി ലഭിക്കുന്ന കാര്യം കൂടി അത് ഉയർത്താൻ വേണ്ടി കൂടിയാണ് ഈ കൗൺസിൽ, ഈ യോഗങ്ങൾ എന്തായാലും പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ കൂടി എന്തായാലും ഇപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത്. നേരത്തെ GST എല്ലാം പ്രഖ്യാപിച്ച സമയത്ത് ആദ്യ 5 വർഷത്തേക്ക് നഷ്ടപരിഹാരം എന്ന് പറഞ്ഞത് അത് പിന്നെ നൽകി.
ശരിയാണ് അർജുൻ. എന്തായാലും സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്പെടുന്ന നിലയിലുള്ള ഒരു തീരുമാനമാണ് വരാൻ സാധ്യത. പക്ഷേ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം അത് എങ്ങനെയാണ് കേന്ദ്രം നികത്തുക എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. ഒരു